ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്ന കഥ തോട്ടുങ്കരപ്പോതി, അംബികാസുതൻ മാങ്ങാട്. നട്ടപ്പാതിര കഴിഞ്ഞുള്ള ഏതോ യാമത്തിൽ ദിനകരൻ ഞെട്ടിയുണർന്നു. ജനൽച്ചില്ലിലൂടെ കണ്ണുപായിച്ചപ്പോൾ പുറത്ത് നീല നിലാവെളിച്ചം തിരയടിക്കുന്നു. നീല നിറമുള്ള നിലാവെളിച്ചമോ? അമ്പരപ്പോടെ ചമ്രം പടഞ്ഞിരുന്ന് ദിനകരൻ കണ്ണ് തിരുമ്പി തുറന്നു. അതെ, ഇളം നീല നിലാവെളിച്ചം. കണ്ണെടുത്ത് പാതി കിടക്കയിലേക്ക് തുറന്നപ്പോൾ അമ്പരപ്പ് ഭയമായി. ഊർമിള ഉറങ്ങിക്കിടന്ന സ്ഥലം ശൂന്യമാണ്. എവിടെ പോയി അവൾ? പതിവിലും നേരത്തെ കിടന്ന് കൂർക്കം വലിക്കുന്നുണ്ടായിരുന്നല്ലോ. ബാത്റൂമിന് നേർക്ക് ചെവി കൂർപ്പിച്ചു. ഇല്ല, തുള്ളി വീഴുന്ന ശബ്ദവും കേൾക്കുന്നില്ല. പതുക്കെ എഴുന്നേറ്റ് ലൈറ്റിട്ടു. ബാത്റൂം തുറന്നു നോക്കി. ആളില്ല. പുറത്തേക്കുള്ള വാതിൽ തുറന്നു വെച്ചിരുന്നു. ഉൾക്കിടിലത്തോടെ ദിനകരൻ അതിശയിച്ചു. ആ സമയത്ത് ഊർമിള എങ്ങോട്ടാണ് ഇറങ്ങിപ്പോയത്? ആരെങ്കിലും അവളെ കാണാൻ വന്നിട്ടുണ്ടാകുമോ? ഹാ, ഈ നേരത്തോ? അയാൾ ചെവി വട്ടം പിടിച്ചു. വിദൂരതയിൽ നിന്ന് കാറ്റിലൂടെ ചെണ്ടക്കൂറ്റൊഴുകി വരുന്നുണ്ട്. ഏതോ തറവാട്ടുമുറ്റത്ത് രൗദ്രമൂർത്തികളായ തെയ്യങ്ങൾ ഉറഞ്ഞാടുന്നുണ്ടാകും. പൂച്ചയെപ്പോലെ ദിനകരൻ പതുക്കെ ചുവടുകൾ വെച്ചു. ചാരിവെച്ച വാതിലുകൾ ഓരോന്നും ശബ്ദമില്ലാതെ തുറന്നു. അടുക്കളയിലേക്ക് കടന്നപ്പോൾ ചിലമ്പൊച്ച പോലെ ഒന്ന് ചെവിയിൽ കിലുങ്ങി. പാദസരം അണിയാറില്ലല്ലോ ഊർമിള. അടുക്കളപ്പുറത്തുള്ള ചായ്പിനകത്ത് നിന്നാണ് കൂറ്റുതിരുന്നത്. വിറകും പഴയ ഫർണിച്ചറുകളും മറ്റും കുന്നുകൂട്ടിയ വണ്ണാമ്പല നിറഞ്ഞ മുറി വല്ലപ്പോഴുമേ തുറക്കാറുള്ളൂ. വാതിൽ ചാരിയിട്ടുണ്ട്. അകത്ത് ഇളം വെളിച്ചമുണ്ട്. ആരോ ഉള്ളിലുണ്ട്. മിണ്ടുന്ന ഒച്ചകൾ കേൾക്കാം. ദിനകരന്റെ പാദങ്ങളിൽ നിന്ന് ഒരു വിറച്ചിൽ പഴുതാര വടിവിൽ ഉടലിലേക്ക് ഇഴഞ്ഞു കയറി. വാതിൽ തുറക്കാനാഞ്ഞ കൈ പെട്ടെന്ന് ദിനകരൻ പിൻവലിച്ചു. തൊട്ടപ്പുറത്തെ ജനൽക്കീറിലൂടെ വെളിച്ചവാൾ പുറത്തു ചാടുന്നത് കണ്ടു. ആ വിടവിലൂടെ കണ്ണുകൾ പായിച്ചു. പഴകി ഉപേക്ഷിച്ച മൂന്ന് കാലുള്ള സ്റ്റൂളിൽ മുട്ടുകൾ വിറപ്പിച്ച് ഇരിക്കുകയാണ് ഊർമിള. ചുവന്ന സാരി ആ സകലം പുതച്ചിട്ടുണ്ട്. തലപ്പാളി നെറ്റിയിൽ കെട്ടിവെച്ചത് തിളങ്ങുന്നുണ്ട്. കാൽച്ചിലമ്പ് ഇളകുന്നേരമാണ് ശബ്ദം പുറത്തു ചാടുന്നത്. തോറ്റം ചൊല്ലുകയാണോ ഊർമിള? ചുണ്ടുകളിൽ നിന്ന് മലര് വറുക്കുന്നത് പോലെ വാക്കുകൾ പൊട്ടിയടരുന്നുണ്ട്. പതുക്കനെ ആയതുകൊണ്ട് വാക്കുകൾ തെളിയുന്നില്ല. ഇടയ്ക്ക് അവൾ കണ്ണുകൾ തുറുപ്പിക്കുകയും പുരികങ്ങൾ വില്ലുപോലെ വളക്കുകയും ചുണ്ടുകൾ കൂർപ്പിക്കുകയും ചെവി വട്ടം വിരിക്കുകയും ചെയ്യുന്നുണ്ട്. നടുക്കത്തോട് ദിനകരൻ അറിഞ്ഞു, ഊർമിള ഏതോ തെയ്യമായി പകർന്നാടുകയാണ്.
നോക്കി നിൽക്കെ മുട്ടുവിറ നിന്നു, ചിലമ്പൊച്ച നിന്നു, തോറ്റം നിന്നു. ഊർമിള എഴുന്നേറ്റ് തെയ്യക്കാരനെ പോലെ വട്ടം ചുറ്റി നാല് ദിക്കിനെയും വന്ദിച്ച് തലപ്പാളി അഴിച്ച് തൊട്ടു തൊഴുത് ചെമ്പുപാത്രത്തിലേക്കിട്ടു. ചിലമ്പും ഊരി. സാരിയുടെ കുത്തഴിക്കാൻ തുടങ്ങിയപ്പോൾ ദിനകരൻ മുറികളിലൂടെ നടന്ന് കിടക്കയിൽ അനക്കമറ്റ് കിടന്നു. ഊർമിള മുറിയിൽ പ്രവേശിച്ചു. ലൈറ്റ് ഓൺ ചെയ്യാതെ കിടക്കയിൽ വന്ന് കിടന്നു. വിയർപ്പിൻ്റെ മണം ദിനകരൻ്റെ മൂക്കറിഞ്ഞു. കിതപ്പിൻ്റെ ശബ്ദം ചെവിയറിഞ്ഞു. 2 മിനിറ്റിനകം അവൾ ഗാഢനിദ്രയിൽ ആഴുന്നത് ദിനകരന് ബോധ്യമായി. കാലത്ത് ഞെട്ടിയുണരുമ്പോൾ മുറിയിൽ വെയിൽ നിറഞ്ഞിരുന്നു. അങ്കലാപ്പോടെ എഴുന്നേറ്റ് അടുക്കളയിൽ ചെല്ലുമ്പോൾ ഊർമിള തിരക്കാർന്ന പണികളിലാണ്. പാട്ടയിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ചായ പകരുമ്പോൾ അവൾ ചിരിച്ചു. എന്തൊരുറക്കാ, നേരെ എത്ര ആയിന്ന വിചാരം? ഇന്ന് ഓഫീസിൽ പോണ്ടേ? ദിനകരൻ വിളറിയ ചിരി ചുണ്ടിൽ കൊളുത്തിപ്പിടിച്ചു. ഓഫീസുണ്ട്, ഉറങ്ങിപ്പോയി. ചായ നീട്ടിപ്പിടിച്ച് അവൾ പറഞ്ഞു. തണുത്തിനെന്തോ, വേണമെങ്കിൽ ചൂടാക്കിത്തരാം. പച്ചവെള്ളം കണക്ക് തണുത്തിരുന്നു. എങ്കിലും അയാൾ പറഞ്ഞു, മതി, ചൂടുണ്ട്. അടുക്കള ചുമരിൽ അലസഭാവത്തിൽ ചാരി നിന്ന് ചായ മൊത്തി കുടിക്കുമ്പോൾ ദിനകരന്റെ ശ്രദ്ധ മുഴുവൻ ഊർമിളയിലായിരുന്നു. ഒരു ഭാവമാറ്റവുമില്ല. രാത്രി അസ്വാഭാവികമായി എന്തെങ്കിലും സംഭവിച്ചതിൻ്റെ ഒരു ലക്ഷണവുമില്ല. കണ്ണിലുമില്ല, കവിളിലുമില്ല, ചലനങ്ങളിലുമില്ല. അഥവാ താൻ സ്വപ്നം കണ്ടതായിരിക്കുമോ? കുളിക്കുമ്പോഴും ബൈക്ക് ഓടിക്കുമ്പോഴും ഓഫീസിലിരിക്കുമ്പോഴും ആ ചോദ്യം ദിനകരൻ പലതവണ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. അന്തിനേരത്ത് ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ വീട്ടുപണികളെല്ലാം തീർത്ത് ഊർമിള പടിഞ്ഞാറ്റയിൽ വിളക്ക് വെക്കുകയായിരുന്നു. ഒരു കണ്ണ് ഊർമിളയെ രഹസ്യമായി നിരീക്ഷിക്കാൻ ദിനകരൻ മാറ്റിവെച്ചു. പക്ഷേ പൊരുത്തക്കേടൊന്നും കാണാനായില്ല. അത്താഴ നേരത്ത് മറ്റേ കണ്ണ് നീട്ടി അയാൾ പറഞ്ഞു, പെരുമ്പട്ടേല് ഇന്നലെ തെയ്യം കൂടിയിത്രേ. കുറേ ഉശിരൻ തെയ്യങ്ങളുണ്ട്. ഇന്ന് രാത്രി നമുക്ക് പോയാലോ? 2 നിമിഷം ആലോചനയിലാണ്ട് ഊർമിള പ്രതിവചിച്ചു. പെരുമ്പട്ടയിലേക്ക് നല്ല ദൂരമില്ലേ? അടുത്ത ആഴ്ച ഈടെ ചെമ്പിലോട്ട് കാവില് പെരുങ്കളിയാട്ടല്ലേ? 100 തെയ്യങ്ങളുണ്ടാവില്ലേ? പിന്നെന്തിന് ആടെ പോന്ന്? ഓ, ഞാനത് മറന്നു. ചെമ്പിലോട്ട് 12 കൊല്ലത്തിൽ ഒരിക്കലുള്ള കളിയാട്ടല്ലേ? ഇത്തവണ ജോറാകും. രാത്രി ദിനകരൻ ഉറക്കം നടിച്ച് കിടന്നു. അടുക്കള പൂട്ടി വന്ന് കിടന്ന പാടെ ഊർമിള കൂർക്കം വലിക്കാൻ തുടങ്ങി. അയാൾ കൂടെ കൂടെ ഞെട്ടിയുണർന്ന് തപ്പി നോക്കി. അരികിലുണ്ടെന്ന് ഉറപ്പുവരുത്തി. 4 ദിവസം ശാന്തമായി കടന്നുപോയി. 5-ന് രാത്രി ദിനകരൻ ഞെട്ടിയുണരുമ്പോൾ അതേ നീല വെളിച്ചം പാല പൂത്തതുപോലെ മുറിയിലേക്ക് പതഞ്ഞൊഴുകുന്നു. ചാരിയ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. അതാ പുറത്തേക്കുള്ള വാതിൽ അരപ്പാളി തുറന്നു വെച്ചിരിക്കുന്നു. അയാൾ ഓടിച്ചെന്ന് തല മാത്രം ആമയെപ്പോലെ പുറത്തേക്കിട്ടു. നിലാവെളിച്ചത്തിൽ വരാന്തയുടെ അറ്റത്ത് പൂവമ്പഴം പോലെ തിളങ്ങുന്ന ഊർമിള ഉടുത്തതെല്ലാം ഉരിഞ്ഞു കളഞ്ഞ് ഒരു ചെറിയ തോർത്തു മാത്രം അരയിൽ ചുറ്റുകയാണ്.
ദിനകരൻ കണ്ടു നിൽക്കെ അവൾ പുറത്തിറങ്ങി മുറ്റം മുറിച്ചു കടന്ന് താഴേക്കുള്ള കൽപ്പടവുകൾ ഇറങ്ങാൻ ആരംഭിച്ചു. നട്ടപ്പാതിരയ്ക്ക് തുണിയില്ലാതെ ഇവൾ എന്തിനുള്ള പുറപ്പാടാണ്? ഇടനെഞ്ചിൽ നിന്ന് പൊന്തിവന്ന അലർച്ചയെ ദിനകരൻ വീണ്ടു വിചാരത്തോടെ തൊണ്ടയിൽ ഞെക്കിപ്പിടിച്ചു. വേണ്ട, എന്തിനുള്ള പുറപ്പാട് ആണ് എന്നറിഞ്ഞിട്ട് മതി ആക്രോശം. വരിക്കപ്ലാവിൻ്റെ ചോട്ടിൽ മറഞ്ഞു നിന്ന് അയാൾ നോക്കി. ഊർമിള തോട്ടിലേക്കാണ് ഇറങ്ങുന്നത്. തോട്ടിൽ വെള്ളം ഏതാണ്ട് വറ്റിയിരുന്നു. മെലിഞ്ഞൊരു ചാലുമാത്രം പതുക്കെ ഒഴുകി കൂവലിൽ നിറയുന്നുണ്ട്. നട്ടിക്ക് വെള്ളം കോരാൻ കുഴിച്ച കൂവലാണ്. അരയോളം വെള്ളം ഉള്ളതിൽ അവൾ 3 തവണ മുങ്ങി നീർന്നു. ഛേ, ഇവൾ എന്ത് ഭ്രാന്താണ് കാട്ടുന്നത്? അഴുക്ക് വെള്ളമാണ്. വേനൽക്കാലമായാൽ ആരും തോട്ടിൽ കുളിക്കാറില്ല. തോർത്ത് പിഴിഞ്ഞുടുത്ത് അവൾ തിരികെ പടികൾ കയറാൻ തുടങ്ങി. ദിനകരൻ ഉള്ളിലേക്ക് പാഞ്ഞ് വാതിലിനു പിന്നിൽ ഒളിച്ചു. ഈറനോടെ ഊർമിള പടിഞ്ഞാറ്റയിലേക്ക് കയറി. ചങ്ങലാട്ട വിളക്കിൽ തിരിയിട്ട് എണ്ണയൊഴിച്ചു കൊളുത്തി. ആ വിളക്കേന്തി അവൾ അടുക്കളയിലൂടെ ചായ്പിലേക്ക് പ്രവേശിച്ചു. വാതിൽ തഴുതിട്ടു. ദിനകരൻ പതുങ്ങിച്ചെന്ന് ജനൽക്കീറിലൂടെ നോക്കി. തോർത്തഴിച്ച് ഊർമിള വിറകിനു മേലേക്കിട്ടു. ചങ്ങലാട്ട വെളിച്ചത്തിൽ ഊർമിളയുടെ ഉടൽ തങ്കവിഗ്രഹം പോലെ വിളങ്ങി. അയക്കോലിൽ നിന്ന് ചുവന്ന സാരിയെടുത്ത് വെളിമ്പനുടുക്കുന്ന മാതിരി ശ്രദ്ധിച്ച് ചുറ്റി. കൺമഷി വിരലിൽ തോണ്ടിയെടുത്ത് ഇരു കൺതടങ്ങളും നന്നായി കറുപ്പിച്ചു. മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് നെറ്റിയിലും കവിളിലും തേച്ചു. കൈത്തലത്തിലെ മഞ്ഞളിൽ നൂറ് തേച്ചപ്പോൾ കിട്ടിയ ചുവപ്പ് താടിയിലും കഴുത്തിലും ചെവിയിലും തേച്ചു. അപ്പച്ചെമ്പ് തുറന്ന് തലപ്പാളിയെടുത്ത് തൊട്ടു വന്ദിച്ച ശേഷം നെറ്റിക്ക് മുകളിലായി കെട്ടി. കൈക്കരുവും കാക്കരുവും അണിഞ്ഞു. ചിലമ്പ് കാലിലണിഞ്ഞ് വിറപ്പിച്ചു. തിരുമുടി സ്വയം തലയിലേറ്റിവെച്ച് അതിൽ കോത്തിരികൾ കത്തിച്ചു കുത്തി. അരയ്ക്ക് ചുറ്റും അരയോടയിൽ കത്തുന്ന പന്തങ്ങൾ കുത്തിയിറക്കി. ചങ്ങലാട്ടയുടെ പ്രകാശത്തിൽ ചായം തേച്ച മുഖം ജ്വലിച്ചു. ദിനകരൻ അമ്പരന്നു. ഊർമിളയുടെ മുഖമല്ല, ഏതോ ഭഗവതി തെയ്യമാണ്. മുകുരദർശനത്തിന് ശേഷം തെയ്യം ഊറ്റത്തോടെ 3 വട്ടം അലറി. ഉഗ്രസ്വരൂപിണിയായി തുള്ളിപ്പിടഞ്ഞു. വിറകുകൾക്കിടയിൽ നിന്ന് നീണ്ടൊരു പള്ളിയറവാൾ വലിച്ചെടുത്തു. വാളേന്തി ഉറഞ്ഞ് തെയ്യം വാക്കുരിയാട്ടം തുടങ്ങി. ഭാഷ തെളിഞ്ഞു കിട്ടിയില്ലെങ്കിലും ചില വാക്കുകൾ ദിനകരൻ്റെ ഉള്ളിൽ തറച്ചു. അതോടെ അവിടെ നിൽക്കാനാവാതെ വേച്ചു വേച്ച് നടന്ന് കിടക്കയിൽ വീണു. പിന്നെ ഒന്നും ഓർമ്മയില്ല.